പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിംഗ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഹണി റോസിനെയും ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിട്ടുള്ള വാർത്ത. പൊതുജനത്തെ സംബന്ധിച്ച് അവർക്ക് വലിയ പ്രയോജനം നൽകുന്ന വാർത്തയൊന്നുമല്ല. എന്നാൽ ഈ വാർത്തയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ആളുകൾക്കൊക്കെ വലിയ പ്രയോജനം ചെയ്യുന്ന വാർത്തകളാണ്. അതായത് പൊതുജനത്തെ സംബന്ധിച്ച് ക്ഷേമ പെൻഷൻ നൂറ് രൂപ സർക്കാർ കൂട്ടുന്നു, അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ചർച്ചയാണെന്നുണ്ടെങ്കിൽ പൊതുജനത്തിന്റെ പോക്കറ്റിലേക്ക് കാശ് വന്നു വീഴും. അവനെ സംബന്ധിച്ച് അത് വലിയ പ്രയോജനമുള്ള കാര്യമാണ്. എന്നാൽ ഈ ഒരു വാർത്ത പൊതുജനത്തെ സംബന്ധിച്ച് യാതൊരു വിധമായിട്ടുള്ള പ്രയോജനം ഇല്ല എങ്കിലും നമ്മൾ നോക്കിക്കാണേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള കാഴ്ചക്കാർ ഈ ഒരു വാർത്തയുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വാർത്തയും വിവാദങ്ങളൊക്കെ പൊതുജനത്തിന്റെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് പൊതുജനം മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകളുണ്ടല്ലോ, Honey Rose, അതുപോലെ തന്നെ ഈ ബോബി ചെമ്മണ്ണൂര്, അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ, ഇവർക്കൊക്കെ പ്രത്യേകമായി അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെക്കായും കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്ന Rahul Easwar-നും പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ ഇതിലെ പ്രധാന കഥാപാത്രമായ ഹണി റോസിലേക്ക് വരാം. മലയാളത്തിലൊരു നടിയാണ്. പക്ഷേ മഞ്ജു വാര്യരെ പോലെയോ ശാരദയെ പോലെയോ ഷീലയെ പോലെ വലിയ ഒരു നടിയൊന്നുമല്ല. അതായത് ഒരുപാട് സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അന്യഭാഷയിലും നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെ കേന്ദ്ര കഥാപാത്രമാക്കിയ ഒരു സിനിമകളും പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ മഞ്ജു വാര്യരെ സംബന്ധിച്ചും ഷീലയെ സംബന്ധിച്ചും ശാരദയെ സംബന്ധിച്ചൊക്കെ അവരെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് വലിയ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മഞ്ജു വാര്യരെ പോലെയോ ശാരദയെ പോലെയോ ഷീലയെ പോലെയോ അഭിനയം കൊണ്ട് വലിയ നടിയൊന്നും അല്ലാഞ്ഞിട്ട് പോലും ഇവര് മലയാളി ഓഡിയൻസിൻ്റെ ഇടയിൽ വലിയൊരു സ്ഥാനം ഉറപ്പിക്കാൻ ഇവർ കഴിഞ്ഞു. അത് പ്രധാനമായിട്ടും ഈ മലയാളി ഓഡിയൻസിൻ്റെ ഇടയിൽ ഒരു സ്ത്രീ സങ്കല്പവും സൗന്ദര്യമൊക്കെ ഉണ്ട്. അത് ഇവരിലുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതിനെ വലിയൊരു ബ്രാൻഡാക്കി മാറ്റുവാൻ ഇവർക്ക് സാധിച്ചു. ആ ഒരു ബ്രാൻഡിനെ ഹണി റോസിന് സിനിമയിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിലും ഉദ്ഘാടന വേദിയിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൽ നിന്നൊക്കെ പണം സമ്പാദിക്കുവാൻ, നല്ല രീതിയിൽ പണം സമ്പാദിക്കുവാൻ അവർക്ക് സാധിച്ചു. അത് കൃത്യമായി നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദ്ഘാടനം ചെയ്യുന്ന നടിയാണ് ഇവര്. അതായത് പെട്രോൾ പമ്പ് ഉൾപ്പെടെ ചെറിയ റെസ്റ്റോറന്റുകൾ വരെ ഇവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരുന്നതാണ്, സ്വർണ്ണക്കടകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് ബോച്ചയുടെ മുന്നിലും ഇവരെത്തിച്ചേരുന്നത്. ബോച്ചെ ഈ ഒരു ബിസിനസ് രംഗത്ത്, അതായത് സ്വർണ്ണക്കട എന്നുള്ള ഒരു ബിസിനസ് രംഗത്ത് പ്രമുഖനായതുകൊണ്ട് പല ഷോപ്പുകളും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അവർ ചെല്ലുകയും അതിന് കൃത്യമായ രീതിയിൽ പണം വാങ്ങുകയും ചെയ്തു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വലിയ രീതിയിലുള്ള പണമാണ് ഇവർ ഇങ്ങനെയുള്ള ഉദ്ഘാടനങ്ങളിൽ നിന്നൊക്കെ വാങ്ങുന്നത്. സംവിധായകർക്കൊന്നും ഇവരുടെ ആ ഒരു ബ്രാൻഡിനെ കൃത്യമായ രീതിയിൽ വിൽപ്പന നടത്തുവാൻ വേണ്ടി സാധിച്ചില്ല. നമ്മൾ പഴയ സിനിമകളിലേക്കൊക്കെ കടന്നു പോകുന്ന സമയത്ത് അവിടെ കൃത്യമായ രീതിയിൽ ഇത്തരം ബ്രാൻഡുകളൊക്കെ നമ്മൾ കച്ചവടം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ശാരദയാവട്ടെ, ഷീലയാവട്ടെ, സീമയാവട്ടെ, അത്തരമുള്ള ആളുകളൊക്കെ അഭിനയിക്കുന്ന സിനിമകളൊക്കെ നമ്മൾ, അതായത് പഴയകാല സിനിമകളൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് ഇത്തരമുള്ള സൗന്ദര്യ സങ്കല്പങ്ങൾ അല്ലെ ഇത്തരത്തിലുള്ള ബ്രാൻഡുകൾ കൃത്യമായ രീതിയിൽ സംവിധായകൻ ഉപയോഗപ്പെടുത്തി അതിനെ കച്ചവടവൽക്കരിച്ച് കച്ചവടം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. പണ്ടൊക്കെ എല്ലാ ആ സിനിമകളും, അതായത് പഴയ കാല എല്ലാ മലയാള സിനിമകളും ഇതുപോലെ സ്ത്രീ സൗന്ദര്യത്തെ കച്ചവടച്ചരക്കാക്കി തന്നെയാണ് അന്ന് സിനിമകൾ വിൽപ്പന നടത്തിയിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് അത് കൃത്യമായ രീതിയിൽ അങ്ങനെ ഒരു വിൽപ്പന ചരക്കാക്കുവാൻ സാധിക്കത്തില്ല. അത് ഓഡിയൻസ് ആ ആ ഒരു രീതിയിൽ സ്വീകരിക്കത്തില്ല. അപ്പോൾ ഇവരെന്താണ് ചെയ്തത്? Honey Rose കൃത്യമായ രീതിയിൽ തന്നെ സ്വന്തമായിട്ടൊരു ബ്രാൻഡാക്കുകയും അങ്ങനെ തനിക്ക് എങ്ങനെയാണോ പണം ലഭിക്കേണ്ടത് ആ രീതിയിൽ ഉദ്ഘാടനത്തിലൂടെയാണെങ്കിൽ ആ രീതിയിൽ ആ രീതിയിൽ അവരെ ആ ബ്രാൻഡിനെ അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുകയും അവർ നല്ല രീതിയിൽ പണം സമ്പാദിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ പറഞ്ഞാൽ Honey Rose എന്ന് പറയുന്ന ഈ ഒരു വലിയ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യേണ്ട സകല ഉത്തരവാദിത്വം അവരിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് പോകുന്ന സമയത്താണ് ഈ ബോച്ചയുടെ ഭാഗത്തു നിന്നും അവരുടെ ആ ഒരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാകുകയും ഇവർ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അവരതിൽ നിന്നും പ്രധാനമായിട്ട് ലക്ഷ്യം വെച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കേസ് ഫയൽ ചെയ്ത് ഇദ്ദേഹത്തെ അകത്താക്കി കഴിയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മലയാളികളുടെ ഇടയിൽ നിന്നുള്ള പ്രേക്ഷക പിന്തുണ ഇവർക്ക് ഇപ്പോൾ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ കിട്ടുമെന്ന് ഇവർ വിചാരിച്ചു. പക്ഷേ നമ്മൾ ഈ ഒരു സംഭവത്തിന്റെ വാർത്തകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സുകളൊക്കെ പരിശോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും ഇവരെ അനുകൂലിച്ചല്ല കാര്യങ്ങൾ സംസാരിക്കുകയും അതുപോലെ തന്നെ ആ രീതിയിലല്ല അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പൊതുസമൂഹത്തിന്റെ ഇടയിൽ നിന്നും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇവര് എന്താണ് ഉദ്ദേശിച്ചത് അതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നടന്നുപോയത്. ഇനി നമുക്ക് ബോബി ചെമ്മണ്ണൂരിലേക്ക് കടന്നു വരാം. അദ്ദേഹവും ഇതുപോലെ ഹണി റോസിനെ പോലെ സ്വയം ഒരു ബ്രാൻഡായി മാറിയ ആളാണ്. അതായത് നമുക്കൊരു ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മൈജി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലാണ്. ഒരു ഫിനാൻഷ്യൽ ഇയറിൽ കോടിക്കണക്കിന് രൂപയാണ് മോഹൻലാലിന് വേണ്ടി അവർ മാറ്റിവെക്കുന്നത്. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ച് ഒരു രൂപ പോലും ഒരു ബ്രാൻഡ് അംബാസിഡർക്ക് വേണ്ടി ഇദ്ദേഹത്തിന് മാറ്റി വെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമില്ല. അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ഇദ്ദേഹം കുറേയധികം ചാറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോകളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഡബിൾ മീനിങ് പറയുന്നതിന്റെ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്ത് ഇത്തരത്തിൽ ടേസ്റ്റുള്ള ആളുകളെ തന്നോടൊപ്പം നിർത്തിക്കൊണ്ട് താൻ സ്വയം ഒരു ബ്രാൻഡായി വളർന്നു എന്ന് കാണിച്ചുകൊണ്ട് തന്റെ ബ്രാൻഡുകൾക്കൊക്കെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഇരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് കണ്ടുവരുന്നത്. അദ്ദേഹം അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഡ്രസ് കോഡ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റുള്ള ആളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് ഇദ്ദേഹം ഇടപെടുന്നത്, സംസാരിക്കുന്നത്. ആ ഒരു രീതിയിൽ വലിയൊരു ഫാൻസിനെ തന്നെ ഇദ്ദേഹം ഉണ്ടാക്കിയെടുത്ത് സ്വയം ഒരു ബ്രാൻഡായി മാറിയിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ ഇദ്ദേഹം കച്ചവടം ചെയ്തു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന സമയത്തും എനിക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ പിടികൊടുക്കാതെ സിദ്ദിഖിനെ പോലെ ഒളിച്ചു താമസിച്ച് സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോയി ജാമ്യം എടുത്തതിന് ശേഷം ഇദ്ദേഹത്തിന് വെളിയിൽ വന്നാൽ മതിയായിരുന്നു. എന്നാൽ ഇദ്ദേഹം ഇങ്ങനെ പിടിയെടുക്കാനുള്ള സാഹചര്യം തന്നെ ഇദ്ദേഹം എന്ന ബ്രാൻഡിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാനാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ നമ്മൾ സമൂഹ മാധ്യമങ്ങളൊക്കെ പരിശോധിക്കുന്ന സമയത്തും വാർത്തകളൊക്കെ പരിശോധിക്കുന്ന സമയത്തും ഇദ്ദേഹമാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്തകളൊക്കെ വരുന്നതിൻ്റെയൊക്കെ കമന്റ് ബോക്സുകൾ പരിശോധിക്കുന്ന സമയത്ത് തൊണ്ണൂറ് ശതമാനം ആളുകളും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സപ്പോർട്ട് തനിക്ക് ലഭിക്കും, കൂടുതലായിട്ടുള്ള തന്റെ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ഇദ്ദേഹത്തിന് നേരത്തെ അറിയാമായിരുന്നു എന്നാണ് ഞാൻ ധരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം എത്തിപ്പെടത്തില്ലായിരുന്നു. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊക്കെ ലീഗൽ അഡ്വൈസർ വരെയുള്ള ആളുകളായിരിക്കും. അപ്പോൾ ഇങ്ങനെ അറസ്റ്റ് വരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള കാര്യം നേരത്തെ ഇവരൊക്കെ പറഞ്ഞു കൊടുത്ത് കാണും. അപ്പോൾ ഇതൊക്കെയും വിസ്മരിച്ചുകൊണ്ട് ഇങ്ങനെ അറസ്റ്റിലേക്ക് നീങ്ങിയതും അങ്ങനെ ആ ഒരു സാഹചര്യത്തിലേക്ക് ഇദ്ദേഹം എത്തിപ്പെട്ടതും മനഃപൂർവ്വമാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ബ്രാൻഡിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം എന്നാണ് ഞാൻ ധരിക്കുന്നത്. ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ദൃശ്യമാധ്യമങ്ങളിലേക്ക് കടന്നു വരാം. അവർക്കും വ്യക്തമായ ലക്ഷ്യമുണ്ട്. അതായത് ദൃശ്യമാധ്യമങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള കിടമത്സരമുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനലാവട്ടെ, ട്വന്റി ഫോർ ആവട്ടെ, ഏഷ്യാനെറ്റ് ആവട്ടെ, ഇവരൊക്കെയും ബാർക്ക് റേറ്റിംഗിന് വേണ്ടി മത്സരിക്കുന്ന ആളുകളാണ്. ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തിൽ വന്നെങ്കിൽ മാത്രമേ വലിയ ബ്രാൻഡഡ് കമ്പനികളുടെ പരസ്യം ഇവർക്ക് ലഭിക്കുകയുള്ളൂ. അതിനുവേണ്ടി പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന വാർത്തകൾ ചൂടോടെ ആദ്യം തന്നെ അവരുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എല്ലാ വാർത്താ ചാനലുകളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത്. അത്തരം വാർത്താ ചാനലുകൾ കൂടുതലായിട്ട് പൊതുജനങ്ങൾ കണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് വരികയും അതോടൊപ്പം തന്നെ ആ റേറ്റിംഗ് ഉള്ള ചാനലുകൾക്ക് ബ്രാൻഡഡ് കമ്പനികൾ പരസ്യം നൽകുകയും അതുവഴി വലിയ പണസമ്പാദനം അവർക്ക് നടത്തുവാൻ വേണ്ടി സാധിക്കത്തുമുള്ളൂ. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൊക്കെ അവരുടെ വാർത്താ ചാനലുകളിൽ വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ നിന്നും അവർക്ക് പണം ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം വാർത്താ ചാനലുകളൊക്കെ നടത്തുന്നത് ജനസേവനത്തിന് വേണ്ടിയല്ല. അതൊക്കെയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ വലിയ മുതലാളിമാരാണ്. അവരുടെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഈ ഹണി റോസിനെ പോലെ അല്ലെങ്കിൽ ഈ വലിയ ബിസിനസ്സുകാരനായ ബോച്ചെ പോലെ ബിസിനസ് ലക്ഷ്യങ്ങൾ മാത്രമേ ഉള്ളൂ. Honey Rose, Boby Chemmanur, അതുപോലെ ദൃശ്യമാധ്യമം, ഇവരാണല്ലോ പൊതുജനത്തെ സംബന്ധിച്ച് ഈ വാർത്തയിലെ പ്രധാനപ്പെട്ട ആളുകൾ. എന്നാൽ ഇവരെക്കായും കൂടുതലായിട്ട് ഈ ഒരു വാർത്തയിൽ പ്രാധാന്യം നേടിയ ആളാണ് Rahul Easwar. അതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഇദ്ദേഹവും സ്വയം ഒരു ബ്രാൻഡായി മാറുന്ന ആളാണ്. Rahul Easwar എങ്ങനെയാണ് ഒരു സ്വയം ബ്രാൻഡായി മാറുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ടി വി ചാനലുകളുടെയൊക്കെ ചർച്ചകൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വിഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്ന അഭിപ്രായത്തിൽ നിന്നും വേറിട്ട ഒരു അഭിപ്രായമാണ് ഈ ഒരു Rahul Easwar പറയാറുള്ളത്. അപ്പോൾ നമ്മൾ ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ദിലീപിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടും ഇദ്ദേഹത്തിന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ആ അഭിപ്രായമാണ് ഇദ്ദേഹത്തെ ഒരു പ്രത്യേക ബ്രാൻഡായി മാറ്റിയത്. ഹണി റോസിനെ സംബന്ധിച്ച ഈ ഒരു വിഷയത്തിലും വ്യത്യസ്തമായിട്ടൊരു അഭിപ്രായമാണ് ഇദ്ദേഹം പൊതുജന മധ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ ചാനൽ ചർച്ചകളിലൊക്കെ പറഞ്ഞ കാര്യം. അപ്പോൾ ഇതുവഴി ഇദ്ദേഹത്തിന് സ്വയം ഒരു ബ്രാൻഡായി മാറുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് യൂട്യൂബ് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹം ഇത് സംബന്ധിച്ചുള്ള ചില വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് വെക്കുന്നതിനൊക്കെ ലക്ഷക്കണക്കിന് വ്യൂ ആണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ കമന്റ് ബോക്സ് പരിശോധിക്കുന്ന സമയത്ത് വലിയ പ്രേക്ഷക പിന്തുണയാണ് ഇദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കി കഴിഞ്ഞാൽ സ്വയം ഒരു ബ്രാൻഡായി മാറാം എന്ന് ഇദ്ദേഹത്തിന് പ്രത്യേകമായി അറിയാം. അതായത് മറ്റുള്ളവരെല്ലാം പൊതുവായിട്ട് പറയുന്ന ഒരു അഭിപ്രായത്തോട് യോജിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഇദ്ദേഹത്തെ മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഇത്തരത്തിലുള്ള മാധ്യമ ശ്രദ്ധ കൂടുതലായിട്ട് ലഭിക്കുന്ന അല്ലെങ്കിൽ പൊതുജന ശ്രദ്ധ കൂടുതലായിട്ട് ലഭിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കയറി ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ് അവിടെ ഇത്തരത്തിലുള്ള പ്രത്യേക ബ്രാൻഡായി മാറിക്കഴിഞ്ഞാൽ ജനശ്രദ്ധ കൂടുതൽ നേടാം എന്ന് ഇദ്ദേഹത്തിന് കൃത്യമായി അറിയാം. ആ രീതിയിലുള്ള ബുദ്ധിയാണ് ഇദ്ദേഹം പ്രയോഗിക്കുന്നത്. അതുവഴി വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം ഇദ്ദേഹം സോഷ്യൽ മീഡിയ വഴി ഉണ്ടാക്കുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത്തരം വാർത്തകൾ നിരന്തരമായി ഫോളോ ചെയ്യുന്ന പൊതുജനം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ Rahul Easwar ആവട്ടെ, ബോബി ചെമ്മണ്ണൂരാവട്ടെ, Honey Rose ആവട്ടെ, അതുപോലെ തന്നെ ദൃശ്യമാധ്യമമാവട്ടെ, ഈ ദൃശ്യമാധ്യമത്തിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന മുതലാളിമാരാണ്. അവർക്ക് ലാഭേച്ഛ മാത്രമേ ലക്ഷ്യമുള്ളൂ. അല്ലാതെ ഇവിടുത്തെ പൊതുജനങ്ങളെ അങ്ങ് നന്നാക്കി കളയാ, അവരെ അങ്ങ് ഉദ്ധരിച്ച് കളയാന്നുള്ള ഉദ്ദേശമൊന്നും ആർക്കും തന്നെയില്ല. അപ്പോൾ ഇവരുടെയൊക്കെ വാർത്തകളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ വീഡിയോയുടെയൊക്കെ കമന്റ് ബോക്സിൽ പോയി മോശം കമന്റുകളൊക്കെ എഴുതിയിട്ട് വെറുതെ ജയിലിൽ പോകുന്ന അവസ്ഥ ആരും ഉണ്ടാക്കി വെക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവർ ഇത്തരം വാർത്തകളിലൊക്കെ ഇടപെട്ട് അവരവരുടെ ബ്രാൻഡുകളെ വലിയ രീതിയിൽ പ്രൊമോട്ട് ചെയ്ത് കോടിക്കണക്കിന് രൂപയാണ് ഇവരൊക്കെ സമ്പാദിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ വീഡിയോയുടെയൊക്കെ താഴെ പോയി മോശം കമന്റ് ഇട്ട് വെറുതെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടന്ന് വെറുതെ പോക്കറ്റിൽ പൈസ കളയാന്നല്ലാതെ യാതൊരു വിധമായിട്ടുള്ള പ്രയോജനം കാണത്തില്ല. അപ്പോൾ ഇവരുടെയൊക്കെ ഇത്തരം വാർത്തകളിലും അതുപോലെ തന്നെ ഇവരുടെയൊക്കെ വീഡിയോകളിലൊക്കെ പോയി കമന്റ് ഇടുന്നവര് ബുദ്ധിപരമായി വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങൾ യോജിക്കുന്നുണ്ടോ എങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കും.